സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പഴയ നൊസ്റ്റാൾജിയൊക്കെ അടങ്ങിയിട്ടൊരു സംഭവമാണ്. ഹായ്, വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു മാംഗോ ക്യാൻഡിൻ്റെ റെസിപ്പിയാണ് ഇന്ന് നിങ്ങളെ മുന്നിലെത്തിക്കുന്നത്. വളരെ സിമ്പിളാണ്, വളരെ ടേസ്റ്റുമാണ്. പഴയ നൊസ്റ്റാൾജിയൊക്കെ ഫീൽ ആക്കണവർക്ക് ഇത് പ്രത്യേകിച്ച് എന്തായാലും ഒന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയില്ല കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റ് തന്നെയാണ്. ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. ഇപ്പോൾ എല്ലായിടത്തും മാങ്ങേൻ്റെ സീസൺ ആണല്ലോ, വെയിലുണ്ട്. അതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ മഴക്കാലത്തൊക്കെ നമുക്ക് യൂസ് ആക്കാനും പറ്റും. കുട്ടികൾക്ക് നല്ല നൊസ്റ്റാൾജിയ ഫീൽ ആക്കുന്ന സംഭവം തന്നെയാണ്. കുട്ടികൾക്ക് നല്ല വലിയവർക്കും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോസൊക്കെ ആദ്യമായിട്ടൊക്കെ കയറി കാണും. എൻ്റെ റെസിപ്പിയൊക്കെ ഇഷ്ടപ്പെട്ട് വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബും അതുപോലെ തന്നെ തീർച്ചയായിട്ടും ഒരു ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് വേഗം തന്നെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് 2.5 അച്ച് ശർക്കര ഉണ്ട്. അതൊന്ന് ഉരുക്കിയെടുക്കണേ. അപ്പം കുറച്ച് വെള്ളത്തിൽ വേണം നമ്മളിത് ഉരുക്കിയെടുക്കുക. ഞാനിപ്പോൾ 2 സ്പൂൺ അളവിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പം ഇടയ്ക്കൊന്ന് തിളക്കണ ടൈമിലൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കുക. കാരണം ഒന്ന് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ നേരിട്ട് തന്നെ ശർക്കര ഉപയോഗിക്കുമ്പോൾ ചിലപ്പോൾ കല്ലൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങ, ഞാനിപ്പോൾ ഒരു 5 മാങ്ങയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മാങ്ങ ഒന്ന് ചെത്തിയിട്ട് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കണം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അതായത് വെള്ളത്തിൻ്റെ ഒരു തരി ഇതിൽ ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. ഇതുപോലെ തന്നെ ഇട്ടിട്ട് നമുക്ക് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ച് ഫൈനായിട്ട് ഇതാ ഇതുപോലെ പേസ്റ്റ് ആക്കിയിട്ട് എടുക്കണം. അപ്പം മാങ്ങേൻ്റെ പൾപ്പ് അങ്ങനെ ആക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പം ശേഷം നമുക്കിതെല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പം ഞാൻ എന്താ ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ ശർക്കര പാനി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് എത്രത്തോളം മധുരം വേണം അതിനനുസരിച്ചിട്ട് നിങ്ങൾ ശർക്കരയിലും പഞ്ചസാരയായാലും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരുവിധം നമ്മളെ മാങ്ങയിൽ നല്ല മധുരമുണ്ട്. അപ്പം അതിനനുസരിച്ചിട്ട് മധുരം ചേർത്ത് കൊടുത്താൽ മതി. അപ്പം മധുരത്തിൻ്റെ അളവ് കൂട്ടലും കുറക്കലും നിങ്ങളെ ഓപ്ഷനിലാട്ടോ. അപ്പം ഞാൻ ഈ ഒരു അളവിലാണ് ചേർത്ത് കൊടുത്തുള്ളത്. മക്കൾക്കൊക്കെ ആണെങ്കിൽ തന്നെ ഇത്തിരി മധുരം മുന്നിട്ട് നിൽക്കണമായിരിക്കും ഒന്നും കൂടി ബെറ്റർ. അപ്പം ഉണങ്ങി വരുന്ന ടൈമിലൊക്കെ ആ മധുരം ബാലൻസ് ചെയ്തിട്ട് നിൽക്കണമെങ്കിൽ ഇത്തിരി കുറച്ച് അധികം തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാനിതാ ഇതൊക്കെ നന്നായിട്ടൊന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം കൈ വിടാതെ തന്നെ ഇളക്കണം കേട്ടോ. അപ്പം അല്ലെങ്കിൽ അടിയിലൊക്കെ പറ്റി പിടിക്കും. അതിനുശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വെള്ളം ഒന്ന് വറ്റിയിരുന്ന നമ്മൾ ശർക്കര പാനി വെച്ചിട്ടുണ്ടല്ലോ, അപ്പം അതും ഈ മാങ്ങയിലുള്ള കുറച്ച് വെള്ളം അതും കൂടി ഇത്തിരി ഒന്ന് വറ്റിയിട്ട് വരണം. ആ ഒരു ടൈം വരെ തന്നെ ഇളക്കിയെടുക്കാം. അപ്പം അതുപോലെ തന്നെ പൊട്ടിത്തെറിക്കും കേട്ടോ. അതൊക്കെ മേത്തേക്ക് ആവണ നമ്മൾ ശ്രദ്ധിക്കണം. നല്ല പൊള്ളൽ വരും, കാരണം അത്യാവശ്യം നല്ല ചൂടുണ്ടാവും. അപ്പോൾ ദാ ഇതുപോലെ ഈ ഒരു ടൈമിലാവോളം തന്നെ നമുക്ക് നന്നായിട്ട് നാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് നാക്കുമ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നന്നായിട്ട് തിക്കായിട്ട് വന്നിട്ട് നല്ല പൊട്ടി പൊട്ടി വീണ ഈ ഒരു ടൈമാണ് തരാം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അതിന് ശേഷം നമുക്കിതാ ഇതുപോലെ പരന്ന സ്റ്റീലിൻ്റെ പാത്രം മതി കേട്ടോ. സ്റ്റീലിൻ്റെ പാത്രമോ അല്ലെങ്കിൽ അലുമിനിയത്തിൻ്റെ പാത്രമായാലും കുഴപ്പമൊന്നുമില്ല. നന്നായിട്ടൊന്ന് എണ്ണ തടവിന് ശേഷം വേണം നമുക്ക് ഈ ഒരു മിക്സ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. മാങ്ങയുടെ പൾപ്പ് ഒഴിച്ചു കൊടുക്കുക. ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇതാ ഇതുപോലെ നാക്കിയെടുത്താൽ മതി. അത് പെട്ടെന്ന് തന്നെ എല്ലാ ഭാഗത്തൊന്നും ആയി കിട്ടിക്കോളൂ കേട്ടോ.
ജസ്റ്റ് ഇതുപോലെ നാക്കി കൊടുത്താൽ തന്നെ എല്ലാ ഭാഗത്തുനിന്നും ആവും. അപ്പം നല്ല വെയിൽ ടൈമിൽ സ്ഥലത്ത് ഇത് ഇനി കൊണ്ടുവെക്കാം. അപ്പം ഏകദേശം ഒരു 3 ദിവസം തന്നെ വെയിൽ ധാരാളം മതിയാവും. വെയിലുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, കുറച്ച് ദിവസം തന്നെ വെയ്യും കേട്ടോ. അപ്പം 2 ദിവസം കഴിയുമ്പോൾ തന്നെ നന്നായിട്ട് വൈകും. അപ്പം ഞാൻ ഓരോ ദിവസവും വെച്ചിട്ട് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതാ നമ്മളിപ്പോൾ ഫസ്റ്റ് ദിവസം കേട്ടോ. അപ്പം നല്ല വെയിലുള്ള സ്ഥലത്ത് തന്നെ കൊണ്ടുവെക്കാം. അപ്പം നിലത്തൊക്കെ വെക്കണില്ല, കാരണം ഇത്തിരി ഉയരമുള്ള സ്ഥലത്തൊക്കെ വെക്കുകയാണെങ്കിൽ കോഴിക്കളോ അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ വന്നിട്ട് ഇതിൽ ഇതാവും കേട്ടോ. അപ്പോൾ അതൊന്നും കാര്യം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഇതിന് മേലെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈം ആകുമ്പോൾ അതൊന്നും ചെറുതായിട്ട് ഉള്ളൊന്നും ആയിട്ടുണ്ടാവില്ല. ഇതിപ്പോൾ അതാ മൂന്നാമത്തെ ദിവസമാണ് ഈ ഒരു കാണുന്നത്, ഈ ഒരു പരുവാവും കേട്ടോ. അപ്പം നല്ല ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പം ഇതിന് Mangathera എന്നൊക്കെ പേരുണ്ട് കേട്ടോ. അപ്പം അതാ ഇതുപോലെ നമുക്ക് മടക്കിയെടുക്കാനും പറ്റും, ഏത് ഷേപ്പിലും നമുക്ക് ഇതിനെ ആക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇതിനെ കട്ട് ചെയ്തെടുക്കാം. അപ്പൊ നമുക്ക് വേണമെങ്കിൽ നമുക്ക് റോളാക്കിയിട്ട് എടുക്കുന്ന രീതിയിലാണ് ഇപ്പൊ ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അതാ അതുപോലെ കത്തി വെച്ചിട്ട് ഒന്ന് മുറിച്ചെടുക്കുക. അപ്പൊ മോളാണ് ചെയ്യുന്നത്. അപ്പൊ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇത് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും ഈ ഒരു സംഭവമൊക്കെ, ഇങ്ങനത്തെ സംഭവമൊക്കെ കാണുമ്പോൾ. അപ്പം ഞാൻ തന്നെ അവളെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് മുറിച്ചെടുക്കുക കേട്ടോ. അപ്പൊ അത് അതുപോലെ ഒന്ന് കട്ട് ചെയ്യുക. അപ്പം പ്രത്യേകിച്ച് പെട്ടെന്ന് തന്നെ ആയിക്കിട്ടും കേട്ടോ. ഇനി വേണമെങ്കിൽ കത്രിക വെച്ചിട്ടും കട്ട് ചെയ്യാം. അപ്പൊ ഞാനിപ്പോ ഈ കത്തി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ട് അതിന്റെ മേലെ ഒന്ന് നമ്മൾ ഷേപ്പ് ഒന്ന് പിടിച്ചിട്ട് പിന്നെ അതുപോലെ ഒന്ന് കട്ട് ചെയ്താൽ മതി. ഇതിപ്പം കുറച്ച് എന്താ പറയാ വലിയ പറ്റ കട്ടി നൈസായിട്ടല്ല കേട്ടോ, വലിയൊരു കട്ടിയിൽ വേണം നമ്മൾ ചെയ്യാൻ. ഇനി വേണമെങ്കിൽ ഒന്നും കൂടി കട്ടി കൂട്ടി കൊടുക്കാം. പക്ഷെ നല്ല വെയിൽ പിന്നെ കൊള്ളണം, കാരണം നല്ല വെയിലുണ്ടെങ്കിലേ അത് നന്നായിട്ട് ഉണങ്ങി കിട്ടുള്ളൂ. അപ്പം ഞാൻ ഈ ഒരു പാകത്തിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഇതുപോലെ ഒന്ന് റോളാക്കി എടുക്കാം. ഇനിയിപ്പോൾ റോളല്ലെങ്കിൽ സാധാ സ്ക്വയർ ആക്കിയിട്ട് അങ്ങനെയും കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഏത് രീതിയിലും നമുക്ക് ചെയ്യാൻ പറ്റും.
അപ്പോൾ ദാ എല്ലാം ഇതുപോലെ തന്നെ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏത് ഷേപ്പിൽ ഞാൻ പറഞ്ഞാൽ കട്ട് ചെയ്യാം. അപ്പോൾ അതുപോലെ ചതുരായിട്ട് വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ കഴിക്കാനും ഏത് രീതിയിൽ കഴിക്കാനും ഇത് ടേസ്റ്റ് ഒന്ന് തന്നെയാണ്. സംഭവം നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം പിന്നെ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ വീണ്ടും വീണ്ടും ഇതുപോലെ തന്നെ ഉണ്ടാക്കും. അത്ര പറഞ്ഞ് ഞാൻ സത്യം പറയുകയാണെങ്കിൽ അത്രയ്ക്ക് ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട് എല്ലാം. ഇനി നമുക്ക് എന്ത് ചെയ്യാ വെച്ചാൽ ഇത് എയർ കണ്ടെയ്നർ ആക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ ഒന്ന് സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ചയോളത്തോളം പുറത്ത് തന്നെ നിൽക്കും. പക്ഷെ ഒന്നും കൂടി ബെസ്റ്റായിട്ട് നിൽക്കണമെങ്കിൽ നമ്മളെ ഫ്രിഡ്ജിൽ ഇതുപോലെ ഒന്ന് സ്റ്റോറാക്കി എടുത്താൽ വെച്ചാൽ മതി. ഇതുപോലെ എന്തെങ്കിലും ബോട്ട് എന്തെങ്കിലും പരന്ന ഇതുപോലെ പാത്രം ഉണ്ടെങ്കിൽ അതിലേക്ക് ഇത് ഓരോന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ നമുക്ക് ഒരു വർഷം വരെ കേടുകൂടാത്ത നല്ലൊരു Mangathera Mangacandy എന്നൊക്കെ പറഞ്ഞ ഈ സംഭവം നമുക്ക് റെഡിയാക്കാൻ പറ്റും.
അപ്പം നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ video കണ്ടിരിക്കുന്ന ടൈമിൽ ആദ്യമായിട്ടൊക്കെ കയറി കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബും തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും ഒപ്പം തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഈ റെസിപ്പി മറ്റുള്ളവർക്കൊന്ന് ഷെയറും ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം കേട്ടോ. അതുവരേക്കും ഒരിക്കൽ കൂടി എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.